വരൂ വരൂ വരൂ.
Yes.
ഏയ്, വരൂ വരൂ.
ഇത് ഓണറിന്റെ മക്കളാണ്, ഇത് ഓണറിന്റെ മക്കളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ വഴി കൂടെ തന്നെ പൊക്കോട്ടെ അത്.
എല്ലാരും ഹേ- അങ്ങനെ എല്ലാരും കൊടുക്കരുത്, എല്ലാരും വരൂ വരൂ.
ആ,
Hey.
എല്ലാരും മതി മതി മതി, വരൂ.
അത് നമ്മുടെ ഓണറിന്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരൂ.
ശല്യം ചെയ്യരുത്, പ്ലീസ്.
Hello, hi.
വരൂ വരൂ സാർ. സാർ, ഒന്ന് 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 പിടിച്ചു കൊടുക്കൂ, ഒന്ന് അമ്പലം പിടിച്ചു കൊടുക്കൂ.
ഇത് നമ്മുടെ ഓണറിന്റെ മക്കളാണ് ആക്ച്വലി. C E O.
Thank you, thank you so much.
Please, just
Thank you, thank you, thank you.
സ്വാഗതം sir.
Thank you. Ah, thank you, thank you.
ഞങ്ങളുടെ റെസ്റ്റോറന്റ് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് വന്നതിൽ അതിയായ സന്തോഷമുണ്ട് sir.
Thank you, thank you. Thank you so much. Thank you, thank you.
Madam, ഞങ്ങളുടെ ഹോട്ടലിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട് madam.
Thank you. ആ ആ Sunscreen ഉണ്ട്, സൺസ്ക്രീൻ ഉണ്ട്.
Thank you madam, thank you.
ആ Thank you, thank you chef.
Welcome B B hotel.
വരൂ.
Hi madam. Hello madam.
Oh, thank you madam, thank you so much. വേണ്ട വേണ്ട മാഡത്തിന് വേണ്ട വേണ്ട, ഇത് ഷെഫാണ്, വേണ്ട വേണ്ട.
Hello, സുഖല്ലേ?
Always at service.
Sir, tan അടിക്കാം സാർ.
ആ കുഴപ്പമില്ല, സൺസ്ക്രീൻ ഇട്ടുണ്ട് പൊന്നു പെങ്ങളെ.
Madam, madam, sir, sir.
അത് നമ്മുടെ മാജിക്.
അത് മാജിക് പൊടിക്കുന്നത്
വരും. ഇവിടെ ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാല് നമുക്ക് എന്താ പറയണ്ടേ, കോയിൻ.
Coin ഇവിടെ അതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഗ്രാൻഡ് ചെയ്യുവാണെങ്കിൽ he'll change the stick from one hand.
ആ ഉം.
He'll change the stick from one hand to another. അത് വിഷ് നടത്തി തരാൻ
ഓക്കെ,
അതിന്
പറ്റുന്നതാണെങ്കിൽ ഇതിലിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട്
അത് ഇവിടെയുള്ള സ്റ്റാഫിന് മാത്രമേ പറ്റുള്ളൂ മാഡം.
ഇപ്പൊ ഇട്ടോ, ഞാൻ ഇടില്ല. എനിക്ക് എനിക്ക് അതിൽ വിശ്വാസമുണ്ട്.
ലൗഡ് ആയിട്ടുള്ള വിഷ് ആയിരിക്കണം, ലൗഡ് ആയിട്ടുള്ള wish.
ഹലോ, ആ Thank you.
Otherwise statue കേൾക്കത്തില്ല.
ഓ, ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
വിഷ് ഗ്രാൻഡ് ചെയ്തോ?
വൗ, ആ ആയി ആയി ആയി.
അപ്പൊ ഗ്രാൻഡ് ഫിനാലേക്ക് നിങ്ങൾ എവിക്റ്റ് ആയിരിക്കുന്നു. പോരെ എന്താ
Thank you, thank you, thank you, thank you, thank
Virus ഒരുപാട്
ഇത് പൊക്കം കുറവല്ലോ ഉടക്കേ
you, thank you. I know, I know, I got
sir, എന്ത് ചെയ്യാൻ?
നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷം
മാനുഫാക്ചർ എഫക്ട്.
വരൂ മാഡം. Thank you.
വരെയുള്ള വൈറസ് ഉണ്ട്.
ചൂടാണ്, അകത്തോട്ട് പോയിക്കോ.
മലപ്പുറം അല്ലാണെങ്കിലേ എവിക്റ്റ് ചെയ്യൂട്ടോ.
മാഡം വരൂ.
It's so hot.
ആ വരൂ വരൂ, എന്നാ നല്ല കൂളുണ്ട്.
My God.
വരൂ സാർ.
വരൂ, എ സി ഉണ്ട്, എ സി.
How do you live here?
ഇത് ക്ലീൻ,
Welcome.
ഇതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ, നീറ്റായിട്ട്. ചുമ്മാ ഇരുന്നതിനാ മതിയടാ, ഞാൻ ഓക്കെയാണ്.
ഓക്കെ.
അവന്റെ ഡോക്ടറാ.
ഡോക്ടറാണ്. നിങ്ങൾ എന്താ gentleman? What are you doing? Excuse me.
I don't know.
Madam,
I don't know, some, uh, something.
Mark mark mark. Madam നമുക്ക് അവിടെ ഇരിക്കാം.
ലിവിംഗ് റൂമിൽ
മാഡം Living റൂമിൽ ഇരിക്കാം.
Wow.
മാഡം ലിവിംഗ് റൂമിൽ ഇരിക്കാം.
ലിവിംഗ് റൂമിൽ ഇരിക്കാം.
Nice.
Please, guest നമ്മുടെ ഡോർ പോലെ.
Ne?
Hotel കാണണ്ടേ? അല്ല, മാഡത്തിന് മാഡത്തിന് ഹോട്ടൽ കാണണോ?
You know, I would love to.
കുറച്ചേരം
അല്ല, മാഡമാണ് പറഞ്ഞത്, മാഡമാണ് പറഞ്ഞത്.
മേഡത്തിന് മേഡത്തിന് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് പൊക്കോട്ടെ. മേഡത്തിന് ഇഷ്ടമുള്ള സ്ഥലത്ത് പൊക്കോട്ടെ.
മാഡം ഹോട്ടൽ കാണണോ മാഡം?
ഡ്രിങ്ക്സ് കൊടുത്തു കഴിഞ്ഞിട്ട് മതി.
Okay, nice.
മേഡത്തിന് ഇഷ്ടമുള്ള സ്ഥലത്ത് പൊക്കോളൂ.
അവിടെ ഇരിക്കാം മാം.
ഈ ഗസ്റ്റിന്
ഇത് റഷ്യ
Excuse me ma'am, salt or sugar?
Leaving it, leaving it.
നമ്മൾ ലൈം Lime juice ഉണ്ടാക്കുന്നുണ്ട്.
Salt?
Salt or sugar എന്താണ് വേണ്ടത് അവിടെ?
Lime juice, Tender coconut illa?
Salt.
I'm very, very health conscious, so
We don't have that.
ആ റൂം കാണുന്നതിന്
ഇല്ല, അവരോട് കേറാൻ പറയൂ. കുറെ വാഴകളുണ്ടല്ലോ.
ചെല്ലു ചെല്ലു ചെല്ലു.
അല്ല, നമുക്ക് സാധനമില്ല മാനേജർ.
ചെല്ലു ചെല്ലു, നിങ്ങൾ അങ്ങോട്ട് ചെല്ലു.
ആണ്, പക്ഷേ
Seven, I'm available for you for help. Aneesh, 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 Aneesh അത് മാറി. റൂം ഒന്ന് നോക്കും.
ഹാൻഡ് ക്രാഫ്റ്റഡ് പഷ്മീനാണ് ആക്ച്വലി. അവളുടെ ഡാഡ് സ്പെഷ്യലി കശ്മീരിൽ നിന്നുള്ളതാണ്. ആൻഡ് ഭയങ്കര ഒരു ക്വാളിറ്റി വൈസും എല്ലാം അടിപൊളിയാണ്.
ഇതോ?
ഇത് ജനറൽ മാനേജർ മാനേജർ ഇത് മുമ്പ്
ഇതാണോ?
ആ, ഇത് അച്ഛൻ കൊണ്ടുവന്നതാ.
കാണിച്ച മാനേജർ. ഇത് അച്ഛൻ കൂടെ ഇങ്ങനെയല്ലല്ലോ പക്ഷേ.
നിങ്ങളുടെ
Oh, I'm so sorry, I'm so sorry. General manager എന്താ വെച്ചിരിക്കുന്നത്?
ഷാനവാസ്.
Your duty not doing properly.
ഭയങ്കര ഭ- ഭയങ്കര അഴുക്ക് പൊടിയാണല്ലോ ഇവിടെ.
ജോക്കാണ് നിങ്ങൾക്ക്?
മാറ്റാത്തെ.
ഇതൊരു ജോക്കാണോ ഇത്?
ക്ലീൻ അല്ലല്ലോ, ക്ലീൻ അല്ല. ഇതാരാണ് ഇത്?
ഇതാണ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ
ക്ലീൻ അല്ലല്ലോ.
Sir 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 sir, സാറിന് സാറിന് നല്ലൊരു ബെഡ് അവിടെ റെഡി ആയിട്ടുണ്ട് സാർ.
invite ചെയ്ത് കൊണ്ടുവന്നത്. ഇതെന്താ ഇത്? What is this?
ഇതാണ് സാറിന് ബെഡ്.
ഇതാണോ?
അതെ അതെ, ഇത് ഇത് ഇതാണ്.
ഇതെന്താ?
ഇതെന്താ ഇത്?
ഇതാരാ ബെഡ്? ഇതെന്തത്?
ഇതെന്താ ഇത്?
എന്തത്?
ആ, അത്
I'm extremely sorry.
ഇത് ഡേ കെയറോ ഇത് five star ഹോട്ടലോ?
General manager പുതിയതാണ് ജോബ്.
സാർ, ഇത്
ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ ഡേ കെയർ ആണോ?
ഇതാരാ?
മാഡം ഒരു അഞ്ച് മിനിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളിത് ശരിയാക്കാം മാഡം.
എന്റെയാണ്.
ലിവിംഗ് റൂമിൽ ഇരിക്കാം, വന്നോളൂ.
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
I'm extremely sorry, കുറച്ച് പ്രശ്നങ്ങളാണ്.
ആ, അതിരിക്കട്ടെ.
ജനറൽ മാനേജർ പുതിയ കിട്ടിയത്.
സാർ, ഞാൻ
നിനക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
വേണ്ടി വരും മിക്കവാറും.
ആ
അക്വാമാൻ സിനിമ കണ്ടപ്പോ ഇതേപോലെ
എന്തൊരു ആ,
ആ ആ, ഞാൻ തന്നെ അത്.
ഇവിടെ
നേരത്തെ എന്നും ഒരു കണ്ടു.
കണ്ടതിൽ
ഇപ്പൊ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ?
ഭ- ഭയങ്കര ഒരു ആ, ബ- ഒരു പൊടിയും.
No, no, please, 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 ഒരു സ്പേസ് കൊടുക്കൂ.
അവർക്ക് ഒരു സ്പേസ് കൊടുക്കൂ.
ഇരിക്കും, ഇരിക്കും. മാം, ഞാൻ പൾസ് നോക്കിക്കോട്ടെ.
Let's sit in the living room. Let's go.
please.
ഈ കാണിച്ച്
I'll come, I'll come.
Okay.
But I wanted tender coconut.
But it's, you can order only from this. This is our menu. If you want some.
അത് ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം.
അല്ല, ഓർഡർ എടുക്കണ്ടേ?
ഓർഡർ ഞങ്ങൾ എടുത്തോളാം, അത് ഞാൻ കൊടുത്തോളാം, ഉണ്ടാക്കാം.
കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഉണ്ടാക്കണ്ട, ഒരാൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജ്യൂസ് ജ്യൂസ് പറയാം.
അല്ല, പറഞ്ഞില്ല.
മാഡം മാഡം ജ്യൂസ് എന്താ വേണ്ടേ?
ഇത് ഹോട്ടലാണോ വാഴത്തോട്ടാണോ?
എനിക്കറിയില്ല മാഡം, പറഞ്ഞിട്ട് അനുസരിക്കാത്ത കുറെ പേരുണ്ട് ഇവിടെ. മാഡം എന്താ ജ്യൂസാ വേണ്ടത്? ലൈം ജ്യൂസ് എടുക്കട്ടെ?
എല്ലാരും വിളിക്കൂ നമുക്ക്. Let's call everybody, no?
എല്ലാരും വരൂ പ്ലീസ്.
ആര് പറഞ്ഞു?
അല്ല, എനിക്ക് ഇല്ല മാം, സ്നീസ് ചെയ്തായിരുന്നു.
ഞാൻ പറഞ്ഞോ? ഞാൻ പറയാം.
Okay, thank you madam. എന്റെ അടുത്ത് പറയണം കേട്ടോ മാം.
Please call everybody, no?
ഒന്ന് പറയൂ. ഇപ്പൊ എല്ലാരും വിളിക്കൂ. മാം പറഞ്ഞിട്ടില്ല, സ്ട്രെസ് കൊടുക്കാൻ പാടില്ല മാമിന്.
നിങ്ങൾ ഇരിക്കോ?
മാമിന്റെ പൾസ് ഓക്കെ അല്ലേ?
ഓക്കെ ആണ്, ഇതുവരെ ഓക്കെ ആണ്.
Can I can I touch it? Your your hand? Okay. No. Okay.
ഇരിക്കും.
ഇരുന്നു വന്ന്
എല്ലാരും ഇവിടോട്ട് വിളിച്ചോണ്ട് വരും.
എല്ലാരും വരൂ, വരൂ വരൂ.
പ്രശ്നമൊന്നുമില്ലല്ലോ.
ഡോക്ടറാണ് നിങ്ങള്?
അതെ.
അത് സർട്ടിഫിക്കറ്റ് കാണിക്ക്, കാണിക്കണം.
ഇതിലുണ്ടോ?
Can you
ഇവൻ ഇത് ഡോക്ടറാണ്. ഇവൻ ഡോക്ടറായ എങ്ങനെ?
പേര് ജിസൽ.
ഞാൻ ബിഗ് ബോസ് ആക്കിയ ഡോക്ടർ.
ആ, ഓക്കെ. നീ ഇത് കണ്ട് ഇത് മാറ്റണ്ട, അതിൽ മാറണ്ട കേട്ടോ, ക്യാരക്ടറിൽ മാറണ്ട. ഇല്ല, കുഴപ്പമില്ല.
ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ് തരുള്ളൂ. എന്താ ചെയ്യാൻ പോണം?
Can I ടച്ച് ചെയ്തോട്ടെ?
manager എവിടാ?
എന്ത് വെച്ചിട്ട്?
ആ, please be seated.
ഹൃദയമില്ല ഹൃദയമില്ല,
ഏ, ഞാൻ അത് കൊടുത്തിട്ടുണ്ട് വൈഫിന്. വൈഫിന് കൊടുത്തിട്ട് വന്നടാ.
കല്ലായി പോയി. ഓക്കെ സാർ, എന്നെ ഡോക്ടർ.
ഒന്ന് വിളിച്ചാൽ മതി.
Sorry doctor.
ഞാൻ എം ബി ബി എസ് പഠിച്ചിട്ടല്ലേ വന്നത്.
സർട്ടിഫിക്കറ്റ് കാണിക്കാതെ എനിക്ക് ആരും വിശ്വാസമില്ല. നിന്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണം. നിന്റെ എന്താണ് നിന്റെ സർട്ടിഫിക്കറ്റ്?
അത് ഓൾറെഡി സർട്ടിഫിക്കറ്റ് ഇവിടെ ഞാൻ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു.
സർട്ടിഫിക്കറ്റ് കാണിക്കണം.
ഇനി എനിക്ക് ജീവിതം ഇല്ല എന്നത്തെ അവസ്ഥയിലെത്തുന്നു.
ഇല്ല ഇല്ല, no, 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 അങ്ങനെ അങ്ങനെ ചിന്തിക്കില്ലേ.
പ്രത്യേക അതിഥികളായെത്തിയ ഷിയാസ് കരീമിനും ശോഭ വിശ്വനാഥിനും ബി ബി ഹോട്ടലിലേക്ക് സ്വാഗതം.
What's your name?
Thank you, thank you.
Thank you.
Guest
Thank you, management.
അതിഥികൾ എല്ലാവർക്കും വേണ്ടി സ്വയം ഒന്ന് പരിചയപ്പെടുത്തു.
Yeah, അങ്ങനെ ഇരിക്കൂ. എല്ലാരും വരൂ.
ഇതാരാണ്? അതൊക്കെ അവിടെ കിടക്കണ്ടോ? വേണ്ട വേണ്ട. അനു അനു അനു
അനു മാനേജർ.
ചേർന്ന് വേണ്ടോ? ഒന്നിന്റെ ആവശ്യമില്ല. നിന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം.
അല്ല, ഇരുന്നോളൂ.
അത് ശോഭയ്ക്ക് ഇരിക്കട്ടെ.
ഒരു ചെയറുള്ളോ?
എനിക്ക്
ഇല്ല ഇല്ല, ഒന്നും കൂടെ ഉണ്ട്,
എന്താ?
എനിക്ക് നിർബന്ധമില്ല.
ഒന്നും കൂടെ ഉണ്ട്.
ഏ, മുഖംമൂടി അഴിഞ്ഞു വീഴുവോ? വീഴില്ല.
ഒന്ന് ഇരിക്കൂ പ്ലീസ്. ഗസ്റ്റ് വെയിറ്റ് ചെയ്യൂലേ ഇവിടെ?
അത് സ- അത് ആ- അത്
നിങ്ങൾ ഇരിക്കും ഫസ്റ്റ്. നിങ്ങൾ ഇരുന്നാലും എല്ലാവരും ഇരിക്കുമല്ലോ.
വരൂ വരൂ വരൂ. Come, chef.
Chef Binny, what is this?
So Lakshmi,
Giving some drinks.
അങ്ങനെ
Welcome drink assistant chef തരും. പിന്നെ ഇവിടെ വന്നിരിക്കൂ.
I hope you guys are comfortable.
വളഞ്ഞിട്ടില്ല അപ്പൊ.
ഇരിക്കും സാർ.
ഇത് ഇത് ഇരിക്കാനും പോയങ്ങ്.
ആ,
സർ,
ആ ഉവ്വ, പോ, പോ.
ചോദിച്ചില്ലല്ലോ.
നമ്മൾ പറയാം, ഇരിക്കും സാർ. ഓ മാം.
അത് മതി, അതന്നെ കിട്ടിയില്ല. പോ. വെറുതെ ഇനി എല്ലാം വാങ്ങിച്ചു വെക്കണ്ടടാ.
Thank you.
Please
മധുരമുള്ളത് എനിക്ക് എനിക്ക് മധുരമില്ലാതെ.
Sweet.
എനിക്ക് മധുരം, I am very health conscious. No sugar, please. No, without sugar.
No, without sugar.
എനിക്ക് salt, Salt, എനിക്ക് സോൾട്ട് വേണം.
Without sugar. Without sugar. Without sugar. Without sugar.
Salt ആണോ അത്?
അല്ല മാഡം, നമുക്ക് റോങ് ഓർഡർ തന്നു.
ഇല്ല, without sugar.
സോൾട്ട് എന്താ ഇത്?
എന്താ ബിന്നി?
വന്നപ്പോ തന്നെ ഒരു welcome drink പോലും
Without, ഞാൻ already without salt പറഞ്ഞു.
Without sugar ആണ് പറഞ്ഞത്.
നിങ്ങൾക്ക് മര്യാദ ഉണ്ടാക്കി തരാൻ പറ്റില്ലേ?
ഞാൻ പറഞ്ഞിരുന്നു വിത്തൗട്ട് എന്ന്, വിത്തൗട്ട്.
വിത്തൗട്ട് ഷുഗർ അല്ലേ ഒനിലിനെ?
Okay, okay. Please come sit later.
Without sugar.
Later, chef, later, later.
Chef, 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 later.
You can sit here.
Please keep it down.
You can, you can, you sit here later, later, later.
Without sugar.
Uh, no, please sit.
Onil, I said without sugar one glass.
No, sit, sit. ഇരിക്കാം, ഇരിക്കാൻ പറയൂ എല്ലാവരോടും.
എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും,
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ നോ,
എല്ലാവരും ഇരിക്കും, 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 എല്ലാവരും ഇരിക്കും.
വിത്തൗട്ടാ, വിത്തൗട്ട്.
ലക്ഷ്മിക്കുട്ടി തുടങ്ങിക്കോളൂ.
അല്ല, എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഫസ്റ്റ് നിങ്ങൾ സംസാരിക്കുക. പ്രായത്തിന് മൂത്ത് നിങ്ങളാണ്.
അങ്ങനെയല്ല, ആണുങ്ങൾ ഫസ്റ്റ്. കാലം മാറി, കാലം മാറി സുഹൃത്തെ.
ലേഡി, ശരിക്കും ലേഡീസ് ഫസ്റ്റ് ആണ്. അപ്പൊ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, അതാ നീ ഇപ്പോഴും തൊണ്ണൂറ്റി മൂന്ന്
ഞാൻ പോയി.
ഇല്ല, ഞാൻ തൊണ്ണൂറിലാണ്. ദേ ഇതൊക്കെ കളയണം ദൈവമേ.
That's okay.
ഇതല്ലേ സർ വേസ്റ്റ് ഇടാം.
എന്റെ ദൈവമേ, കൊളാക്കൂല.
എടുക്കട്ടെ, എടുക്കട്ടെ. ഇവിടെ ഫുൾ വേസ്റ്റുകളാണല്ലോ. ഇപ്പൊ രണ്ട് വേസ്റ്റ് പുതിയതായിട്ട് ഒന്നും ചെയ്തു.
ഈ ഗെയിം പുതിയതാണ്, അപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഷോയിൽ നമുക്ക് ബെറ്റർ എന്തൊക്കെ ചെയ്യാൻ പറ്റും.
Nice try.
ഏ ലേഡീസ് ഫസ്റ്റ് തുടങ്ങിക്കോ. ഞാൻ ഇത് കുടിച്ചേട്ടോ, എനിക്ക് ആലോചിച്ച് എന്നിട്ട് പറയാൻ പറ്റും.
ഇന്ന് തീരും തോന്നില്ല.
ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞു തുടങ്ങിക്കോ.
അപ്പോ
എനിക്കധികം പറയാനില്ല.
ഇൻട്രൊഡ്യൂസിങ് അസ്, ഞാൻ ശോഭ.
മൊത്തം ഷോ ആയിരിക്കും.
അതെ അതെ, ഉറപ്പായിട്ടും. ഞങ്ങൾ എന്തായാലും രണ്ട് ദിവസത്തേക്ക് താമസിക്കാനാണ് വന്നത് ഈ ഹോട്ടലിലേക്ക്.
Oh, we are so proud.
And
Honor to have you.
thank you. I am a diamond merchant. I am a business lady and South Africa എന്നാണ് ഞാൻ വരുന്നത്.
Oh, lovely.
അപ്പൊ എങ്ങനെ മലയാളം അറിയാം madam?
Welcome to B B Hotel.
ആ, മലയാളം ഞാൻ കുറച്ചു കാലം മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു.
Madam പഠിച്ചതും വളർന്നതും?
അപ്പോ അത് ആ, നീ രണ്ടു ദിവസം ഉണ്ടല്ലോ കഥ പറയാൻ സുഹൃത്തെ.
പറ പറ.
ഏ,
വളർന്നത് വളർന്നത് ഞാൻ ഫുഡ് കഴിച്ച് വളർന്നു.
അതെ, കറക്റ്റ്.
പഠിച്ച് സ്കൂളിലും കോളേജിലും പഠിച്ചു.
അതെ.
തീർന്നോ? അടുത്ത പോട്ടെ.
പ്ലീസ് സ്പേസ് കൊടുക്കാം പ്ലീസ്.
മാഡം മാഡം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ മാഡം? കണ്ട ഒരു പരിചയമുണ്ട്.
ആ, ചെറുതായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു
ആഫ്രിക്കയിൽ എവിടെയാ ആക്ച്വലി? കേപ്പ് ടൗൺ.
സിനിമയിൽ പറഞ്ഞില്ലല്ലോ, സന്തോഷം.
എല്ലാത്തിലും. ആ, Cape Town.
ആഫ്രിക്കയിൽ എവിടെയായിരുന്നു? Cape Town, yes, correct correct. I heard about table മൗണ്ടൻസിന്റെ അടുത്താണോ?
നമുക്ക് സമയമുണ്ടല്ലോ.
ഓ, ഷുവർ.
ആ, അതിന്റെ അവിടുന്ന്.
ഞാൻ പിന്നെ എന്തൊക്കെ ഉണ്ടാക്കി തരാനിരിക്കുന്നു.
ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ.
ആ, okay.
ഞാൻ ആഫ്രിക്ക വർക്ക് ചെയ്തിട്ടുണ്ട് ത്രീ Years.
Madam, എന്തുകൊണ്ടാണ് ഡയമണ്ട്?
Let him introduce himself.
Madam, ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ. അനീഷ്, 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 അനീഷ്.
എന്താണ്?
അനീഷ് ചോദിക്കും, ചോദിക്കും, അനീഷ്
പ്ലീസ്.
ആ, എന്തുകൊണ്ടാണ് മാഡം ഡയമണ്ടിലേക്ക്, ഈ ബിസിനസ്സിലേക്ക് വരാൻ കാരണം?
ചോദിക്കും, പ്ലീസ്.
Because scarcity, there's a demand, and diamond is always a girl's best friend. So, you know, thank you.
Hi, എൻ്റെ പേര് ഷിയാസ് കരീം. ഞാൻ ഈ ഇന്റർനാഷണൽ കാർ ലക്ഷറി കാർ ഡീലറാണ്. ഇത്രേ ഉള്ളൂ. ഇതാണ് ചോദിക്കാൻ ചോദിക്കാം.
Welcome sir, welcome.
ചെയ്യാറുണ്ടോ അതിന്റെ ഒരു?
Actually I ex model. Modelling ഞാൻ ലെഫ്റ്റ് ചെയ്തു. I want become business man. അതുകൊണ്ട് ഞാനിങ്ങനെ ബിസിനസ്സും പരിപാടികളാണ് എടുക്കുന്നു. Modelling my passion.
Movie എന്തെങ്കിലും?
Sorry,
movie.
I have fitness centers. I have lot of business value, but my main business luxury car business.
Sir, movie എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ചെയ്യാൻ?
I I want, but I hope.
ഒന്ന് രണ്ട് ചെയ്തല്ലോ, ഇല്ലടാ.
ആ, ചെറിയ ചെറിയ അതൊന്നും നിങ്ങൾ കാണാൻ വഴിയില്ല.
ആ,
ഞാൻ അത്ര ഫേമസ് അല്ല.
ചെയ്യാനിരിക്കല്ലേ.
വില കൂടിയ കാറുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞ അറിഞ്ഞാൽ കൊള്ളാം.
Lamborghini, Mustang.
oh. ആ.
Mustang is his favorite.
Yeah, my favorite car Mustang.
Yeah, yeah, his favorite.
ഒരു ബിസിനസ് മീറ്റിൽ ഞാൻ ദുബായ് പോയപ്പോൾ നിങ്ങളാണ് ഇനോഗ്രേഷൻ ചെയ്തത്. ഞാൻ കണ്ടിരുന്നു.
Yeah, I know, I know you. I know.
Yes yes that's very nice.
I remember, I remember.
Showroom ഉണ്ട്.
Showroom Delhi, Kerala, Bombay.
Kakkanad.
Kerala കാക്കനാടെല്ലാം
Palayam.
Yeah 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 ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ.
കേരളത്തിലെ സ്ഥലമാണ് കാക്കനാട്.
യാ യാ.
സാർ,
കണ്ണൂരുണ്ട്.
ആ.
സാർ എങ്ങനെയാണ് മാഡത്തിനെ കണ്ടുമുട്ടിയത്?
ഞങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുന്നു, അങ്ങനെ കമ്പനി വന്നു, അങ്ങനെ ബിസിനസ്.
Our old friends. Business.
ഞാൻ ഞാനാ
ബിസിനസ്.
നിങ്ങൾ ഫ്ലൈറ്റിലാ വന്നത്?
ഞാന് ഞങ്ങൾ ഫ്ലൈറ്റിൽ വന്നത്. അതുകൊണ്ട്
ആ, അവിടെ കൊണ്ട് നിർത്തി. അവിടെ നിന്ന് പിന്നെ ചോപ്പർ എടുത്തു ഞങ്ങള്.
Chopper, all right ma'am, all right.
Yeah. അല്ലേ?
ചോപ്പർ ഏത്? King chopper.
As the G M of this hotel, I'm uh, നിങ്ങളെ പേഴ്സണലി അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ബിഹാഫിലും welcome ചെയ്യാണ്.
ആ, Thank you.
Yeah, two days ഇവരിവിടെ ഉണ്ടാവും. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അവരെ ശല്യം ചെയ്യാൻ പാടില്ല, അവർക്ക് പ്രൈവസി കൊടുക്കണം.
ആ, ഓ,
ഫസ്റ്റ് ഓഫ് ഓൾ റൂംസിന്റെ cleanliness I make sure about it.
അത് ഞങ്ങൾ കണ്ടു.
Yeah, ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കൂ. ഷുഗർലെസ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഞങ്ങൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യാം.
എനിക്ക് എനിക്ക് ഷുഗർലെസ്
ഓക്കെ, ബില്ലി
അത് നിങ്ങളൊന്ന് പോയി കുളിച്ചിട്ട് വരുമോ?
ഷുഗർ ലെസ് അല്ല, വിത്തൗട്ട് ഷുഗർ.
എനിക്ക് എന്തോ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴത്തേക്കൊരു ഒരു തുമ്മലുണ്ട്. ലക്ഷ്മി, റൈറ്റ്?
ഷുഗർ ലെസ് അല്ല, വിത്തൗട്ട് ഷുഗർ.
ലക്ഷ്മി, ഒന്ന് കുളിച്ചിട്ട് വരുമോ?
എല്ലാവരും കുളിച്ചതാണ് മാം.
ആ,
ലെസ് എന്ന് പറഞ്ഞാൽ ഷുഗർ
ഞങ്ങൾ എല്ലാവരും കുളിച്ച് ഫ്രഷ് ആയത്. മേ ബി ആ ഫ്ലവേഴ്സിന്റെ
who's the manager? Manager Anu Mol.
പറയൂ. Anu Anu Anu
Anu, uh, please tell your G M to uh, go take a shower. Proper ആയിട്ട് ഒന്ന് അഴുക്കൊക്കെ കളഞ്ഞ് കുളിച്ചിട്ട് വരാൻ പറയൂ. എനിക്ക് എന്തോ തുമ്മല് വരുന്നു, അലർജി ആണെന്ന് തോന്നുന്നു.
ഒന്ന് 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 ഹെയർ ഒക്കെ ഒന്ന്
ആ, ബൈ the way, ആരെ വേറെ ആരുള്ളേ? പോയിട്ട് വരുമല്ലോ അല്ലേ? കുളിക്കോ അതോ കക്ക കുളി കുളിച്ചിട്ട് വരുമോ? എനിക്ക് ഭയങ്കര, I mean, you know, allergy ആണ്, അലർജി, you know.
കുളിക്കാൻ പോണവര് അതെന്താ എന്താ ചെയ്യാൻ പോണവര്? അവരെന്താ ചെയ്യാൻ പോണേ?
ആണോ? ഒന്ന് ഫ്രഷ് ആവാൻ പോയിരിക്കും.
Right?
The upcoming C E O of the company.
I love uh, women entrepreneurs, so
Ready looking,
okay,
yeah.
ready looking for all business uh, deals together as well.
Looking forward.
എന്ത് വേണമെങ്കിലും എന്ത് ബുദ്ധിമുട്ടാ
നമുക്ക് ആഫ്രിക്കയിലെ, സൗത്ത് ആഫ്രിക്കയിൽ ഒരെണ്ണം. ഓ, ഇത് ഇതിന്റെ അനുസരിച്ചിട്ടാണ് ഞാൻ, you know, I invest.
Yeah. She's lovely.
Let's all the best.
She's
Yeah, let's see. All the best.
പറയാം പറയാം
Madam, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മളത്
പറയാം പറയാം പറയാം, എന്തായാലും പറയാം.
സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഞാൻ
എന്തോ നീ സുന്ദരൻ
കല്യാണം കഴിച്ചോ? അത് പറ.
അല്ല മാഡം, സുന്ദരനാന്ന് പറഞ്ഞതാണ്.
ആ
Hi.
ആണോ? Hi, hi. What's your
Pleasure.
ആ
name?
Aryan.
Aryan.
Pleasure, Aryan.
Thank you. ആണല്ലേ?
നല്ല കാര്യം.
There's a long story which I'll also share.
Fell in love.
Okay.
ഇത് എന്റെ ഫസ്റ്റ് വരവല്ല ഇവിടെ. This is our second. അല്ലടാ,
ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട്, സോറി, ആദ്യമായിട്ട് ആദ്യമായിട്ട് തന്നെ.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ, ഈ സീസണിൽ അവസാനമായിട്ട് നീ വരുമോ?
But I'll share, definitely share that story.
Waiting for it.
സാറൊരു തമാശക്കാരനാണല്ലോ.
എങ്ങനെ മനസ്സിലായി?
പക്ഷെ ഇപ്പൊ ഭയങ്കര എക്സ്പാൻഡ് ചെയ്തു എന്ന് തോന്നുന്നത്. ഭയങ്കര, അന്ന് ഹോട്ടൽ ഭയങ്കര ചെറുതായിരുന്നു.
നേരെ
ഇന്നിപ്പം ആ, ഭയങ്കര വിശാലമായിരിക്കുന്നുവെങ്കിലും ഭയങ്കര ഒരു മൂകത, ഒരു എന്താന്നറിയില്ല, ഒരു ഒരു negative energy.
അല്ല, daddy
I don't know, I felt that.
ആരാ ഡാഡി?
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും അമ്മയുടെ
Actually daddy invest ചെയ്ത് വലുതാക്കിയതാണ്.
Daddy
പക്ഷെ മാനേജ്മെന്റ് കുറച്ച് കുറവായ കാരണം മാനേജ്മെന്റ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉള്ളതൊക്കെ വാഴകളായോണ്ടാണോ?
യെസ്, അത് കാരണമാണ്.
ഡാഡി റിച്ച് ആണല്ലേ?
വെറും വാഴയല്ല മമ്മി, മരവാഴ.
മരവാഴ, കറക്റ്റ്.
ആര് പറയണേ?
മരവാഴയുടെ നേതാവോ?
മാനേജർ, നിങ്ങളെ പറ്റിയുള്ള ആൾക്കാർ.
ഞാൻ കുറച്ച് റെസ്പെക്ട് കൊടുക്കും. അത് ഗസ്റ്റ് ആണ്. നിങ്ങൾ കമ്പയർ ചെയ്ത് ഹാൻഡിൽ ചെയ്യാൻ
ഇവരെ പറ്റിയല്ല, ഇവരെ പറ്റിയല്ല.
പറയാം.
കുറച്ച് ഒരു പ്രശ്നക്കാരനാണ്. പിന്നെ ബേസി പറഞ്ഞത് തലയിൽ
എന്തെങ്കിലുമൊക്കെ അനാവശ്യം വിളിച്ചു പറയുക എന്നുള്ളതാണ് അനാവശ്യങ്ങൾ മാത്രമാണ് വിളിച്ചു പറയുന്നത്.
By the way, I need two bodyguards because എന്റെ ഒരു പത്ത് പെട്ടി
മനസ്സിലായില്ലേ? എല്ലാം പറയുന്നത്?
Please come please come.
വരുന്നുണ്ടാവും. ആ പെട്ടി, ഒരു പെട്ടി ഇവിടെ വന്നോളൂ, ഇനി ബാക്കി പെട്ടികൾ വരുന്നുണ്ടാവും.
Wait,
അപ്പോ ഒന്ന് ഒന്ന്
ഞാനൊരു ബോഡി ഗാർഡിനെ നിങ്ങളെ വിട്ടേക്കണം, നിങ്ങളെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി.
ഒന്ന് ആരെങ്കിലും വിട്ട് എന്റെ പെട്ടികൾ ഒന്ന് അടുപ്പിക്കണം.
ഓക്കെ ഓക്കെ
ഭയങ്കര വില കൂടിയ ഡയമണ്ടുകളാണ് അതിനകത്ത്, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള.
Don't worry. എല്ലാം സേഫ് ആയിരിക്കും.
പിന്നെ ഞാൻ ആഫ്രിക്കൻ ചെയ്യിപ്പിച്ച നെയ്തെടുത്ത സാരികളാണ്. അപ്പം ആ, അതെല്ലാം ഒന്ന് thank you.
ഞങ്ങൾ സംസാരിക്കുന്നത്, please.
How is it?
It's very beautiful, very good
So yeah, so കുളിച്ചോ? എവിടെ കുളിച്ച?
ഇവിടെ കുളിച്ചാ?
കാക്ക കുളി കുളിക്കാനല്ല പറഞ്ഞത്, പോയി പ്രോപ്പർ ആയിട്ടൊന്ന് കുളിച്ചിട്ട് വരുമോ?
ഞാൻ നല്ലോണം പ്രോപ്പറായിട്ട് കുളിച്ചിട്ടുണ്ട്.
പ്രോപ്പർ ആയിട്ട് പോയി കുളിച്ചിട്ട് വരാൻ പറയൂ.
മേഡം,
പോയി കുളിക്കൂ. ഹലോ, ഗോ വിത്ത് ഹർ.
ഞാൻ
എണ്ണി പുറത്ത് നിന്ന്, ബാത്റൂമിന് പുറത്ത് നിന്ന് എണ്ണണം, മനസ്സിലായോ?
ആ ശരി.
കുളിച്ചോ?
അഞ്ച് മിനിറ്റ് കുളിച്ചിട്ട് വരണം.
ആ, അഞ്ച് മിനിറ്റ്.
പൊക്കോ.
ജി എം
കുളിക്കട്ടെ. എനിക്ക് എന്താണെന്ന് അറിയില്ല, അടുത്ത് വരുമ്പോ ഒരു ഒരു- ഒരു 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 അലർജി പോലെ.
ജി എം കുളിക്കൂ.
ആ,
വരും. അപ്പം വീട് നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാം.
യെസ്,
എല്ലാവരും വരും, എല്ലാവരും.
മാഡം, സുഖല്ലേ മാഡം?
ഇത് നമ്മൾ ആഹാ അനീഷ് നമ്മുടെ
സുഖാണ്.
മാഡത്തിന് എന്റെ പേര് അനീഷ് എന്നാണ് മാഡം.
ഹൗസ് കീപ്പിംഗ്.
അതെ, ആറ്
അതെ അതെ
എന്നിട്ടാണ് മുറി ഇങ്ങനെ കിടക്കുന്നത്?
അതെ, ഇന്ന്
മാഡം, ആറ്
ഏ?
ഇന്ന് ജോയിൻ ചെയ്തതാണ് മാഡം.
മാഡം അല്ല, സത്യത്തിൽ ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ട്
ആണോ? Hi Shanavas. Okay,
madam.
Mic.
make sure that ഞങ്ങൾ.